ദുബൈയുടെ ഗതാഗത ചരിത്രത്തിൽ തന്നെ വിപ്ലവം സൃഷ്ടിച്ച ഒന്നാണ് മെട്രോ സർവീസ്. ഇന്ന് ദുബൈയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംവിധാനമായി ഈ മെട്രോ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മെട്രോയുടെ പതിനഞ്ചാം വാർഷികമാണ് വരാൻ പോകുന്നത്. ട്രാക്കിൽ പതിനഞ്ച് വർഷം എന്ന വിഷയത്തിൽ വിവിധ പ്രോഗ്രാമുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ആർ ടി എ നടത്താൻ പോകുന്നത്. ലോകമെമ്പാടുമുള്ള താമസക്കാർക്കും സന്തോഷം നൽകുന്ന സംരംഭങ്ങളിലൂടെ ആഘോഷമൊരുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ലിമിറ്റഡ് എഡിഷൻ പോസ്റ്റൽ സ്റ്റാമ്പുകൾ, പുതിയ ഡിസൈനിൽ ആർ ടി എയുടെ പുതിയ നോൽ കാർഡ് തുടങ്ങി നിരവധി സർപ്രൈസുകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഇതുകൂടാതെ മെട്രോ ബേബീസ് എന്നൊരു പദ്ധതി കൂടി ആർ ടി എ അവതരിപ്പിച്ചിട്ടുണ്ട്. മെട്രോ ആരംഭിച്ച ദിവസം ജനിച്ച കുട്ടികൾക്കുള്ളതാണ് ഈ പദ്ധതി. ഏതായാലും വരാനിരിക്കുന്ന ഈ സർപ്രൈസ് പദ്ധതികൾക്കായി നമുക്ക് കാത്തിരിക്കാം. യു എ ഇയിൽ ഇന്ന് ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. വേനലവധിയെല്ലാം അവസാനിച്ച് വിദ്യാർത്ഥികൾ സ്കൂളിലെത്തുന്ന ദിവസം. ബലൂണുകളും ചോക്ലേറ്റുകളും ഒക്കെയായി കുട്ടികളെ വരവേൽക്കുകയാണ് സ്കൂളുകളെല്ലാം. സ്കൂളുകൾ തുറന്നതിന്റെ ഒരു തിരക്ക് എല്ലായിടത്തും പ്രകടമാണ്. പോലീസിന്റെ ശക്തമായ നിരീക്ഷണവും എല്ലായിടത്തുമുണ്ട്. ഗതാഗതത്തിൽ ഉൾപ്പെടെ നിരവധി മുന്നറിയിപ്പുകളും പുറത്തു വന്നിട്ടുണ്ട്. തിരക്ക് കണക്കിലെടുത്ത് പ്രത്യേക പെട്രോളിംഗ് സംഘം തന്നെ ഡ്യൂട്ടിയിലുണ്ട്. എല്ലാ എമിറേറ്റുകളിലും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അബുദാബിയിൽ മാത്രം ഒന്നേ ദശാംശം എട്ട് ഒന്ന് ലക്ഷം വിദ്യാർത്ഥികൾ ഇന്ന് സ്കൂളിലെത്തി എന്നാണ് കണക്കുകൾ. ഏതായാലും സ്കൂളുകൾ തുറന്ന് പൂർണ്ണമായും സജീവമായ ഒരു സാഹചര്യത്തിലേക്ക് യു എ ഇ കടന്നിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika സന്ദർശിക്കുക, ഫോളോ ചെയ്യുക.